കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ഒന്നാണ് മുട്ടുവേദന എന്നത്. അത് എങ്ങനെ ഫലപ്രദമായ രീതിയിൽ വീട്ടിൽ തന്നെ ചികിത്സിച്ച് മാറ്റാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് എല്ലാവരിലും പൊതുവെ കാണപ്പെടുന്ന ഒന്നാണ് മുട്ടുവേദന എന്നത്. ഇതിന് പല കാരണങ്ങളാണുള്ളത്. എന്തെങ്കിലുമൊക്കെ ക്ഷതം കാലിന് സംഭവിച്ചാലോ, അണുബാധ എന്തെങ്കിലും ഉണ്ടായാലോ, അതുമല്ലെങ്കിൽ തേയ്മാനം മൂലമോ, മറ്റൊന്ന് ജന്മനാ കാലുകൾക്കുണ്ടാകുന്ന വൈകല്യം മൂലമോ ഒക്കെ മുട്ടുവേദന കട കാണപ്പെടാറുണ്ട്. പലർക്കും കാരണങ്ങൾ വ്യത്യസ്തമായിരിക്കാം. അതുപോലെ തന്നെ പ്രായവ്യത്യാസത്തിനനുസരിച്ച് മാറ്റങ്ങൾ പ്രായവ്യത്യാസത്തിനനുസരിച്ച് ഇതിൽ പല പല മാറ്റങ്ങളൊക്കെ വരാറൊക്കെയുണ്ട്. ചെറുപ്പക്കാർക്ക് മുട്ടുവേദന വരാനായിട്ട് പ്രധാനപ്പെട്ട കാരണം എന്തെങ്കിലും കാലിനുണ്ടായ ക്ഷതങ്ങളായിരിക്കും. അതുമല്ലെങ്കിൽ നമ്മ എന്തെങ്കിലും വീഴ്ചകൾ മൂലമൊക്കെ എന്തെങ്കിലുമൊക്കെ അണുബാധയൊക്കെ കാലുകളുടെ മുട്ടുകൾക്കൊക്കെ സംഭവിച്ചാലോ ഒക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ അമിത ഭക്ഷണം മൂലവും ശരീരത്തിന് തടി കൂടുകയും അതുവഴി ഭാ ഭാരം ശരീരത്തിൽ താങ്ങാവുന്നതിലും അപ്പുറമാകുന്നത് മൂലവും ഒക്കെ മുട്ടുവേദന വരാറുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി പ്രായമായി കഴിഞ്ഞാൽ മുട്ടുവേദന വരാൻ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് തേയ്മാനം തന്നെയായിരിക്കും. മുട്ടുവേദന വന്നാൽ നമ്മൾ ആദ്യം തന്നെ നാം ചെയ്യുന്നത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി വേദന സംഹാരി വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് ശരിയായ ഒരു പ്രവണതയേ അല്ല. പകരം ആദ്യം തന്നെ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ നൽകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ മുട്ടുവേദന എന്ന് പറയുന്നത്. കാലപ്പഴക്കം ചെന്ന് തേയ്മാനമൊക്കെ മാറ്റിയെടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വരും. അതുപോലെ തേയ്മാനം വന്നു തുടങ്ങിയാൽ ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് തന്നെ ഇത് വളരെയധികം വഷളാവുകയും പിന്നെ മാറ്റിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. സാധാരണ രീതിയിൽ മുട്ടുവേദനയൊക്കെ മാറാൻ എന്ത് ചെയ്യാം എന്നാണിന്ന് നമുക്ക് നോക്കാവുന്നത്. വലിയ അസുഖങ്ങൾ മൂലമൊക്കെയുള്ള മുട്ടുവേദനയല്ല, സാധാരണ രീതിയിലൊക്കെയുള്ള മുട്ടുവേദനയാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ ഹോം റെമഡീസുകൾ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നല്ല വിശ്രമം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുട്ടുകൾക്ക് വേദനയൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ മുട്ടുകൾ കൊണ്ട് ഒരുപാട് നടക്കുകയും അങ്ങനെയുള്ള ഭാരമൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാതെ അവയ്ക്ക് മുട്ടുകൾക്ക് വിശ്രമം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ നന്നായിട്ട് ഒരു തുണി, നല്ല കട്ടിക്കുള്ള ഒരു തുണി ഉപയോഗിച്ച് മുട്ടുകൾ നല്ല രീതിയിൽ ചുറ്റിക്കെട്ടി വയ്ക്കുക. ഒരുപാട് മുറുക്കി അങ്ങ് കെട്ടരുത്, ഒരു ചെറിയതായിട്ട് ലൂസായിട്ടിട്ട് വേണം കെട്ടാനായിട്ട്. ഒരുപാട് മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ നീര് നീര് വരാനായിട്ട് കാരണമാകും. അതിനുശേഷം നന്നായിട്ട് നമ്മൾ മുട്ടൊക്കെ ഇതുപോലെ ഒരു തുണിയൊക്കെ വെച്ച് ചുറ്റിക്കെട്ടിയതിന് ശേഷം റെസ്റ്റ് എടുക്കുക. മറ്റൊന്ന്, മുട്ട് പൊക്കി വെച്ച് കിടക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ കിടന്നു കഴിയുമ്പോൾ മുട്ടിൻ്റെ അടിഭാഗത്ത്, മുട്ടിൻ്റെ തൊട്ടടിഭാഗത്തേക്ക് ഒരു തലയണ വെച്ച് കൊടുക്കുക. തലയണ വെച്ച് കൊടുക്കുക. ആ പൊക്കത്തിലേക്ക് മുട്ട് വെച്ച് നമുക്ക് കിടക്കാവുന്നതാണ്. മറ്റൊന്ന്, ഒരു തുണിയിലോ മറ്റോ കുറച്ച് ഐസ് എടുത്ത് പൊതിഞ്ഞ് മുട്ടിൽ വെച്ച് കൊടുക്കുക. ഇതും നല്ലൊരു മാർഗമാണ് വേദന മാറാനും അതുപോലെ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഒക്കെ വളരെ നല്ലതാണ്.
ഇങ്ങനെ ഈ ഐസൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് രക്തഓട്ടം കൂടി അവിടെയുള്ള നീർക്കെട്ടൊക്കെ കുറയുന്നത് വഴി മുട്ടുവേദന മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. ഇങ്ങനെ കൃത്യമായി ചെയ്താൽ സാധാരണ രീതിയിലുള്ള മുട്ടുവേദനയൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി മുട്ടുവേദന വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്ന് നോക്കാം. അല്ലെങ്കിൽ നിലവിൽ മുട്ടുവേദന ഉള്ളവർക്ക് എങ്ങനെ അത് മാറ്റിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. മുട്ടുവേദന ഉള്ളവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ശരീരഭാരം എന്നത്. നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ്, ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ശരീരഭാരം കൂടുന്നതിനനുസരിച്ച് കാലുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. ഈ നമ്മുടെ ഈ രണ്ട് കാലുകളല്ലേ ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും വഹിക്കുന്നത്. അത് കുറച്ചാകുമ്പോഴേ കുറച്ച് നാളങ്ങനെ ഒരുപാട് വെയിറ്റൊക്കെ ആകുമ്പോഴേക്കും കാലുകൾക്ക് കാലുകളുടെ മുട്ടുകൾക്കൊക്കെ തേയ്മാനം വരാനായിട്ട് കാരണമാകും. നമ്മുടെ ഉയരം ഏകദേശം നൂറ്റി എൺപത് സെൻറ്റിമീറ്ററൊക്കെ ഉള്ളവർക്ക് ഒരു എഴുപത്തിരണ്ട് കിലോയ്ക്കും താഴെയായിരിക്കണം നമ്മുടെ വെയിറ്റ്. ഒരു എഴുപത് കിലോയ്ക്കൊക്കെ അകത്താവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ആഹാരത്തിൽ വൈറ്റമിൻ ഡി, അതുപോലെ calcium, omega three fatty acid എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മീൻ, അതായത് ചെറിയ മീനുകൾ, ചാള, അതുപോലെ തന്നെ ചൂര, അയല ഇവയൊക്കെയും അതുപോലെ തവിട് കളയാത്ത ധാന്യങ്ങൾ, വെളുത്തുള്ളി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതായത് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കാണപ്പെടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഫലവർഗ്ഗങ്ങൾ, പാല്, അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ, ഒലിവ് ഓയിൽ ഇവയൊക്കെ എല്ലാം മുട്ടിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് നമ്മെ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. അതുപോലെ മുട്ടുവേദനയുള്ളവർ കറികളിൽ മഞ്ഞളിൻ്റെ അളവ് ലേശം കൂട്ടി ഉപയോഗിക്കുക. കാരണം മഞ്ഞൾ നമ്മുടെ ശരീരത്തിൽ ഒരു നാച്ചുറൽ പെയിൻ കില്ലറായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞൾ കുറച്ച് ധാരാളം ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ കുളിക്കാവുന്നതാണ്. ഇത് കാലുകളുടെ ഫ്ലെക്സിബിലിറ്റി കൂട്ടാനായിട്ട് സഹായിക്കും. അടുത്തതായിട്ട് വ്യായാമമാണ്. പലരുടെയും ചിന്ത മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ വ്യായാമം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, ലഘുവായ വ്യായാമങ്ങൾ ചെയ്യേണ്ടുന്നതാണ്. ഉദാഹരണത്തിന് നിരപ്പായ പ്രതലത്തിലൂടെ സാവധാനം കുറച്ച് ദൂരമൊക്കെ നടക്കാൻ ശ്രമിക്കുക. മറ്റൊന്ന്, ഇരുന്നു കൊണ്ട് കാൽമുട്ടുകൾ മടക്കുകയും നിവർത്തുകയും ചെയ്യുക. ഇനി കസേരയില്ലാതെ തന്നെ കസേരയിൽ ഇരിക്കുന്ന പോലെ, അതായത് സാങ്കല്പിക കസേരയിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും കയറ്റം കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ധാരാളം സ്റ്റെപ്പുകൾ കയറി പോകുന്നത് ഒക്കെ കുറയ്ക്കുക. ഒരുപാട് നേരം നിൽക്കുക, അധികം വെയിറ്റ് പൊക്കുക എന്നിവയൊക്കെ ഒഴിവാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.